ഇപ്പോഴുള്ള മൊബൈൽ റീചാർജുകൾ നമ്മൾ ഓരോ മൊബൈൽ പാക്കുകൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എല്ലാ പാക്കുകൾക്കും നമ്മൾ പണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതൊരു പാക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കോംബോ ഓഫറുകൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഉദാഹരണത്തിന് നമ്മളെ വീട്ടിൽ വൈഫൈ ഉണ്ടെന്ന് കരുതുക. നമുക്ക് കോളിംഗ് മാത്രമുള്ള ഒരു സിമ്മ് നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിമ്മ് നമുക്ക് ലഭിക്കില്ല. മുന്നേ നമുക്ക് ലഭിച്ചിരുന്നത് ടോക്ക് ടൈമുകൾക്ക് മാത്രമായിട്ടൊരു റീചാർജ് ഉണ്ടായിരുന്നു. അതുപോലെ എസ് എം എസിന് മാത്രമായിട്ട് നമുക്ക് റീചാർജ് വന്നിരുന്നു. അതുപോലെ ഡാറ്റ മാത്രമായിട്ട് നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് വീട്ടിൽ വൈഫൈ ഉള്ള ഒരു വ്യക്തി കോളിങ്ങിന് മാത്രമായിക്കൊണ്ട് ഒരു റീചാർജ് തേടി പോയി കഴിഞ്ഞാൽ നമുക്ക് കോളിംഗ് മാത്രമായിട്ട് ഒരിക്കലും കിട്ടില്ല. അതിന്റെ കൂടെ കോളർ ട്യൂണ്, അതുപോലെയുള്ള ഒരുപാട് പാക്കുകൾ അതിന്റെ കൂടെ ആഡ് ചെയ്തുകൊണ്ടായിരിക്കും നമുക്ക് ആ ഒരു അൺലിമിറ്റഡ് കോളിന്റെ ഓഫർ നമുക്ക് ലഭിക്കുന്നത്. കോളിംഗ് മാത്രമില്ലാത്ത ഓഫറുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ കമ്പനിയുടെ നിർബന്ധത്തിന് വഴങ്ങി നമുക്ക് ആവശ്യമില്ലാത്ത സേവനങ്ങൾക്ക് നമ്മൾ ക്യാഷ് കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടെ കിട്ടുന്ന ഡാറ്റയും അതുപോലെ ആ കോളും എസ് എം എസും അതിന്റെ കൂടെ വരുന്ന ടി വി റീചാർജുകളും ഒരുപാട് ചാനലുകളുടെ സബ്സ്ക്രിപ്ഷൻ ഒക്കെ നമുക്ക് അതിന്റെ കൂടെ കിട്ടാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത് എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ ഇതൊന്നും നമുക്ക് ഫ്രീ ആയിട്ടല്ല ലഭിക്കുന്നത്. ഈ ഒരു പാക്കുകളുടെ ഒക്കെ ക്യാഷ് കൂട്ടിയിട്ടാണ് നമ്മളെ കയ്യിൽ നിന്ന് ആ റീചാർജ് എമൗണ്ട് അവർ വാങ്ങിക്കുന്നത്. നമുക്ക് ആവശ്യമില്ലാത്ത പാക്കുകളുടെ ക്യാഷാണ് നമ്മൾ നൽകുന്നതെന്ന് സാരം. പ്രൈവറ്റ് കമ്പനികൾ റീചാർജ് നിരക്ക് കുത്തനെ കൂട്ടിയതോടെ നമ്മുടെ നഷ്ടത്തിന്റെ കണക്ക് വീണ്ടും കൂടുകയാണ് ഉണ്ടായത്. ഈ ഒരു കാരണത്താൽ തന്നെ ട്രായുടെ ഭാഗത്ത് നിന്ന് ഇവരുമായുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ആവശ്യമില്ലാത്ത സേവനങ്ങൾക്ക് നമ്മളെ കയ്യിൽ നിന്നും ക്യാഷ് ഈടാക്കുന്നത് നിർത്തലാക്കുക എന്നാണ് ട്രായുടെ പുതിയ ലക്ഷ്യം. അതായത് മുന്നേ ഉണ്ടായിരുന്നത് പോലെ തന്നെ കോളുകൾക്കും അതുപോലെ തന്നെ ഡാറ്റകൾക്കും വ്യത്യസ്തമായിട്ടുള്ള പാക്കുകൾ കൊണ്ടുവരിക എന്നതാണ് ട്രായുടെ പുതിയ നിബന്ധനയിൽ അവർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സേവനങ്ങൾ മാത്രമാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ ഇത്രയും എമൗണ്ട് നമുക്ക് കൊടുക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് ആവശ്യമുള്ള സേവനങ്ങൾക്ക് മാത്രം നമ്മൾ പണം നൽകിയാൽ മതിയാവും. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ റീചാർജ് ചെയ്യുന്ന പാക്കുകൾക്ക് മാത്രം ഡാറ്റയും കോളുമാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഈ ഒരു പാക്കിന് മാത്രം നമുക്ക് ക്യാഷ് നൽകിയാൽ മതിയാവും. ഇത്തരത്തിൽ ഓഫറുകൾ നൽകുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ കൺസൾട്ടേഷൻ പേപ്പർ ട്രായ് പുറത്തിറക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയാണ് ടെലികോം കമ്പനികൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള അവസാന കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊരു സിസ്റ്റം നടപ്പിലാക്കിയാൽ തന്നെ റീചാർജ് എമൗണ്ടുകൾ മാറാൻ സാധ്യതയുണ്ട്. കാരണം ഡാറ്റക്കും കോളിനുമായി ഒരു പാക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ എസ് എം എസ് പാക്കുകൾ വേറെ വരും. അങ്ങനെ ഓരോ പാക്കുകളും ഡിഫറെന്റ് ആയിക്കൊണ്ടായിരിക്കും നമുക്ക് കിട്ടാൻ സാധിക്കുക. നമ്മുടെ പാക്കിൽ ആഡ് ചെയ്യുന്ന മറ്റു സേവനങ്ങൾക്ക് നമ്മൾ ക്യാഷ് കൊടുക്കേണ്ടി വരില്ല.